പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ കർമ്മലനാഥയുടെ അരുമമക്കളായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മൾ നോയമ്പ് കാലത്തേക്ക് പ്രവേശിച്ചു. കരിക്കൂരി തിരുനാളിന് ശേഷമുള്ള മൂന്ന് ഇടദിവസങ്ങൾ കഴിഞ്ഞ് നോയമ്പ് കാലത്തിലെ ആദ്യത്തെ ഞായറാഴ്ചയും അതോടെ ആദ്യ വാരത്തിലേക്ക് നമ്മൾ പ്രവേ പ്രവേശിച്ചു കഴിഞ്ഞു. നോയമ്പ് കാലത്തിലെ ആദ്യ വാരം, ഒന്നാം വാരം തിങ്കളാഴ്ചയാണിന്ന്. ഇന്ന് നമുക്ക് നൽകി കിട്ടിയിരിക്കുന്ന സുവിശേഷ ഭാഗം അവസാന വിധിയെക്കുറിച്ച് മത്തായി സുവിശേഷം നൽകുന്ന വിവരണമാണ്. നോയമ്പുകാല അനുഷ്ഠാനത്തിന് സഹായകമായ ഒത്തിരി ഉൾപ്രേരണകളും പ്രചോദനങ്ങളും നൽകുന്ന സുവിശേഷ ഭാഗങ്ങളാണ് ഈ ദിവസങ്ങളിൽ തിരുസഭ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതിലൊരു പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ അവസാന വിധിയെക്കുറിച്ചുള്ള ഭാഗം എന്ന് പറയാനാവും. വാസ്തവത്തിൽ ഒത്തിരി പേർക്ക്, ഭൂരിഭാഗം പേർക്കെന്ന് പറയാം, വളരെയധികം പ്രയാസവും വളരെ ഉത്കണ്ഠയും വളരെ ഭയവും ഒക്കെ മനസ്സ് നിറയ്ക്കുന്ന ഒരു അനുഭവമാണ് ഈ അന്ത്യവിധിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ. ആരും അതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടില്ല, ആർക്കും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാനുമാവില്ല. വലിയൊരു സത്യം അതാണ്. അപ്പോൾ ദൈവത്തെ അനുസരിച്ച് ദൈവഹിതം പാലിച്ച് പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെട്ട് വിശുദ്ധമായി ജീവിക്കുവാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നവർക്ക് അന്ത്യവിധി, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് വളരെയധികം ആശ്വാസവും പ്രത്യാശയും നൽകുന്നതാണ്. കാരണം തങ്ങളുടെ നല്ല ജീവിതത്തിന് ദൈവം സമ്മാനം നൽകുവാൻ പോകുന്നു. ഇന്ന് മറ്റു കൂട്ടർക്ക് ഇങ്ങനെയുള്ള ഈ ദൈവത്തിൻ്റെ വിശ്വസിക്കുന്നുവെങ്കിലും വിശ്വാസമനുസരിച്ച് ജീവിക്കാത്തവർക്ക് വളരെ വലിയ ഉത്കണ്ഠയും ആകുലതയും ഭയവും നിരാശയുമൊക്കെയാണ് ഈ അന്ത്യവിധിയെക്കുറിച്ചുള്ള ചിന്ത നമുക്ക് നൽകുന്നത്. ഭയാനകമായ ദിനം എന്നാണ് ആ അന്ത്യവിധിയുടെ ദിനത്തെക്കുറിച്ച് പൊതുവെ വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇവിടെ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാമത്തെ അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങളാണ് ഈ വിശദീകരണം, അന്ത്യവിധിയുടെ വിവരണം നൽകിയിരിക്കുന്നത്.
ഇത് വാസ്തവം നമ്മുടെ പഠനത്തിന് വേണ്ടി തിരിക്കുമ്പോൾ നാല് ഭാഗങ്ങളായിട്ട് തിരിക്കാം. മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന് ഈ വാക്യങ്ങൾ ഒന്നാം ഭാഗമായും മുപ്പത്തിനാല് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങൾ രണ്ടാം ഭാഗമായും നാൽപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ മൂന്നാം ഭാഗമായും നാൽപ്പത്തി ആറാമത്തെ വാക്യം നാലാം ഭാഗമായും ആണ് സാധാരണ വ്യാഖ്യാനിച്ച് കാണുന്നത്. ഇതിൽ ആദ്യത്തെ ഭാഗം, മനുഷ്യപുത്രൻ എല്ലാ ദൂതന്മാരോടും കൂടെ മഹത്വത്തിൽ എഴുന്നള്ളുമ്പോൾ അവൻ തൻ്റെ മഹിമയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാവും. അവന് മുൻപിൽ എല്ലാ ജനതകളും ഒരുമിച്ച് കൂട്ടപ്പെടും. ഇടയൻ ചെമ്മരിയാടുകളെ കോലാടുകളിൽ നിന്ന് വേർതിരിക്കുന്നത് പോലെ അവൻ അവരെ തമ്മിൽ വേർതിരിക്കും. അവൻ ചെമ്മരിയാടുകളെ തൻ്റെ വലത്തുവശത്തും കോലാടുകളെ ഇടതുവശത്തും നിർത്തും. ഇതാണ് ആദ്യത്തെ ഭാഗമായി നമ്മൾ കാണുക. മനുഷ്യപുത്രൻ, കർത്താവ് തന്നെ തന്നെ വിശദീകരിക്കുന്നത്, സൂചിപ്പിക്കുന്നത് മനുഷ്യപുത്രൻ എന്നാണ്. മഹത്വത്തോടുകൂടി വരാനിരിക്കുന്ന മനുഷ്യപുത്രൻ, സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്ന വിധിയാളനായ മനുഷ്യപുത്രൻ താൻ ദൈവപുത്രനാണെന്ന് സ്ഥിരീകരിക്കുന്ന അതിശക്തമായ സുവിശേഷ ഭാഗമാണിത്. മനുഷ്യപുത്രൻ എല്ലാ ദൂതന്മാരോടും കൂടെ മഹത്വത്തിൽ എഴുന്നള്ളും. അവിടുന്ന് വരാൻ പോകുന്നത് എല്ലാ ദൂതന്മാരോടും കൂടിയാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വരുന്ന ദൂതന്മാ ദൂതന്മാരുടെ അകമ്പടിയോടുകൂടിയാണ് രാജാധിരാജനായ നിത്യവിധിയാളനായ കർത്താവ് തൻ്റെ മഹത്വത്തിൽ അന്ന് എഴുന്നള്ളുവാൻ പോകുന്നത്. ആ ഒരു സങ്കല്പം തന്നെ നമ്മുടെ മനസ്സിന് കർത്താവിനെ സ്നേഹിക്കുന്നവർക്കും കർത്താവിന് വേണ്ടി ജീവിക്കുന്നവർക്കും എന്തുമാത്രം ആശ്വാസവും സന്തോഷവും ആനന്ദവും ഇമ്പവും ഒക്കെ നൽകുന്ന ഒരനുഭവമാണ്. അപ്പോൾ മനുഷ്യപുത്രൻ എല്ലാ ദൂതന്മാരോടും കൂടെ മഹത്വത്തിൽ എഴുന്നള്ളുമ്പോൾ അവൻ തൻ്റെ മഹിമയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകും. മഹിമയുടെ സിംഹാസനം, ഇതൊക്കെ നമുക്ക് എന്തുമാത്രം ഭാവനയിൽ സജീവമായി കൊണ്ടുവരാമോ അത്രയ്ക്കും ആ രംഗത്തിൻ്റെ ശ്രേഷ്ഠതയും അതേസമയം ഭയാനകതയും ഒക്കെ നമുക്ക് വേണ്ട വിധത്തിൽ അല്ലെങ്കിൽ ശക്തമായി മനസ്സിൽ കൊണ്ടുവരുന്നതിന് സാധിക്കും. സിംഹാസനത്തിൽ ഉപവിഷ്ടനാകും, അവന് മുൻപിൽ എല്ലാ ജനതകളും ഒരുമിച്ച് കൂട്ടപ്പെടും. മറ്റു വലിയ പ്രത്യേകത, എല്ലാ ജനതകളും, ഒരു രാജ്യവും ഒരു ജനവിഭാഗവും വിട്ടുപോകുന്നില്ല, ആരും ഒഴിവാക്കപ്പെടുന്നില്ല. എല്ലാ ജനങ്ങളും അവിടുത്തെ മുമ്പിൽ ഹാജരാക്കപ്പെടും.
അവന് മുമ്പിൽ എല്ലാ ജനതകളും ഒരുമിച്ച് കൂട്ടപ്പെടും. ഇടയൻ ചെമ്മരിയാടുകളെ കോലാടുകളിൽ നിന്ന് വേർതിരിക്കുന്നത് പോലെ അവൻ അവരെ തമ്മിൽ വേർതിരിക്കും. വലിയൊരു ഒരു വേർപിരിയലിൻ്റെ അല്ലെങ്കിൽ വേർപെടുത്തലിൻ്റെ ഒരു സന്ദർഭം കൂടിയാണ്. ഇവിടെ നന്മയും തിന്മയും ഒരുമിച്ച് വസിക്കുന്നു. നന്മ ചെയ്യുന്നവരും തിന്മ ചെയ്യുന്നവരും ഒത്തൊരുമിച്ച് പരസ്പരം ഇടപഴകി ജീവിക്കുന്നു. നല്ല മത്സ്യങ്ങളും ചീത്ത മത്സ്യങ്ങളും ഒരുമിച്ച് വലിച്ചു കൂട്ടുന്ന ആ വലിയ വല പോലെ. അല്ലെങ്കിൽ മെതിക്കളത്തിൽ കതിരും പതിരും നല്ല വിളയും ഒരുമിച്ച് ശേഖരിച്ചിട്ട് അവ കാറ്റത്ത് വിതറി പതിർ വേർതിരിക്കുന്നത് പോലെ വേർതിരിക്കപ്പെടുന്നൊരവസരം ആണ് ഈ പൊതുവിധിയുടെ ദിനം. അല്ലെങ്കിൽ ആടുകളെ, ചെമ്മരിയാടുകളെയും കോലാടുകളെയും തമ്മിൽ വേർതിരിക്കുന്നത്, അതാണ് ഇന്ന് പ്രത്യേകമായും ഇവിടെ എടുത്തു പറയുന്ന ആ ചിത്രം. അപ്പോൾ ഇങ്ങനെ വേർതിരിക്കലിൻ്റെ ഒരു വലിയ വേദനാജനകം തന്നെയായ ഒരു അനുഭവമായിരിക്കും. ചിലപ്പോൾ വലതുവശത്ത് പ്രതീക്ഷിക്കുന്നവരെ നമ്മൾ ഇടതുവശത്തായിരിക്കും കാണുക. ഇടതുവശത്ത് പ്രതീക്ഷിക്കുന്നവരെ വലതുവശത്ത് കണ്ടെന്ന് വരാം. മാനുഷികമായ കണക്കൂട്ടലുകളെല്ലാം തകർത്തുകൊണ്ട് ദൈവികമായ പ്രത്യേകമായ ആ ഒരു കാഴ്ചപ്പാടിൽ കാര്യങ്ങൾ കാണുവാൻ അന്ന് നമ്മൾ നിർബന്ധിതരാക്കപ്പെടും. ഇടയൻ ചെമ്മരിയാടുകളെ കോലാടുകളിൽ നിന്ന് വേർതിരിക്കുന്നത് പോലെ അവൻ അവരെ തമ്മിൽ വേർതിരിക്കും. അവൻ ചെമ്മരിയാടുകളെ തൻ്റെ വലതുവശത്തും കോലാടുകളെ ഇടതുവശത്തും നിർത്തും. ഇത്രയുമാണ് ഈ ഭാഗത്തിൻ്റെ ഒന്നാം ഭാഗമായി നമ്മൾ കാണുന്നത്. വേർതിരിച്ച് നിർത്തുന്നു ചെമ്മരിയാടുകളെയും കോലാടുകളെയും. ചെമ്മരിയാടുകളെ വലതുവശത്ത്, കോലാടുകളെ ഇടതുവശത്ത്. നന്മ ചെയ്യുന്നവരുടെ പ്രതീകമായി ചെമ്മരിയാടുകളും തിന്മ പ്രവർത്തിച്ചവരുടെ പ്രതീകമായി കോലാടുകളും നിലകൊള്ളുന്നു. വലതുവശത്ത് ദൈവത്തിന് പ്രത്യേകമായ ആനുകൂല്യവും സ്നേഹവും അനുഗ്രഹവും സമ്മാനവും അർഹിക്കുന്നവരെയാണ് വലതുവശത്തായിരിക്കുന്ന ചെമ്മരിയാടുകളായി കാണുന്നത്. അല്ലാത്തവർ, തെറ്റ് ചെയ്തവർ, പ്രമാണങ്ങളനുസരിച്ച് ജീവിക്കാത്തവർ, തിന്മയുടെ പിന്നാലെ പോയവർ, ലൗകികമായ സുഖങ്ങളുടെ പിന്നാലെ പോയവർ, ദൈവികമായ ആദർശങ്ങളെ മറികടന്ന് ജീവിച്ചവർ, അവരെയൊക്കെ ഇടതുവശത്ത് നിർത്തുന്നു. അവർ ശിക്ഷയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട് മാറ്റി നിർത്തിയിരിക്കുന്നവരാണ്. ഇനി രണ്ടാമത്തെ ഭാഗത്തേക്ക് വരുമ്പോൾ, അനന്തരം രാജാവ് തൻ്റെ വലശ വലതുവശത്തുള്ളവരോട് അരുളി ചെയ്യും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ. വളരെ വലിയൊരു സ്വാഗതമാണ് നൽകുന്നത്. എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ. എത്ര വലിയ ആശ്വാസദായകമായ ഒരു സംബോധനയാണ് കർത്താവ് നടത്തുന്നത്. എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരാണ് നിങ്ങൾ, നിങ്ങൾ വരുവിൻ, എൻ്റെ അടുത്തേക്ക് വരുവിൻ. എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ. ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ. അവർ ക്ഷണിക്കുന്നത് ഒരു വലിയൊരു രാജ്യം അവകാശപ്പെടുത്തുവാൻ വേണ്ടിയാണ്, സ്വന്തമാക്കുവാൻ വേണ്ടിയാണ്. അത് ദൈവം അനാദി മുതലേ ഇവർക്ക് വേണ്ടി ഒരുക്കി സജ്ജീകരിച്ച് വച്ചിരിക്കുന്നതാണ്. നിർഭയം അവർക്ക് മുന്നോട്ട് വന്ന് ആ രാജ്യം സ്വന്തമാക്കാം. ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ. എന്തെന്നാൽ, പിന്നീടാണ് അതിനുള്ള കാരണം വിശദീകരിക്കുന്നത്. ഈ സാമ്രാജ്യം, ഈ പ്രത്യേകമായ സൗഭാഗ്യം കരസ്ഥമാക്കുവാൻ, സ്വന്തമാക്കുവാൻ ഇവർക്കുള്ള അർഹത എന്താണ്? ഇവർ ചെയ്ത പ്രത്യേകമായ നന്മ എന്താണ്? അതാണ് ഇവിടെ പറയുന്നത്. എന്തെന്നാൽ എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നു. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങൾ എൻ്റെ അടുത്ത് വന്നു. നോക്ക്, ചെയ്ത നന്മകൾ, നന്മ പ്രവൃത്തികൾ പ്രത്യേകമായി ഓർത്തു നോക്കുക. പരസ്നേഹ പ്രേരിതമായി ചെയ്ത നല്ല പ്രവൃത്തികൾ, സ്നേഹത്തിൻ്റെ പ്രവൃത്തികൾ ആണ് ഇവിടെ പ്രത്യേകമായും എണ്ണപ്പെടുന്നത്, കർത്താവ് എടുത്തെടുത്ത് പറയുന്നത്. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങൾ എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ നീതിമാന്മാരിങ്ങനെ മറുപടി പറയും, കർത്താവെ, നിന്നെ വിശക്കുന്നവനായി കണ്ട് ഞങ്ങൾ ആഹാരം നൽകിയതും ദാഹിക്കുന്നവനായി കണ്ട് കുടിക്കാൻ നൽകിയതും എപ്പോൾ? നിന്നെ പരദേശിയായി കണ്ട് സ്വീകരിച്ചതും നഗ്നനായി കണ്ട് ഉടുപ്പിച്ചതും എപ്പോൾ? നിന്നെ ഞങ്ങൾ രോഗാവസ്ഥയിലോ കാരാഗൃഹത്തിലോ കണ്ട് സന്ദർശ സന്ദർശിച്ചത് എപ്പോൾ? രാജാ മറുപടി പറയും, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ ഏറ്റവും എളിയ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്.
വളരെ വലിയൊരു രഹസ്യമായിട്ട് കർത്താവ് വെളിപ്പെടുത്തുകയാണ്. ഈ ഭൂമിയിൽ കഷ്ടപ്പെടുന്നവർക്ക്, വലയുന്നവർക്ക്, നീതി നിഷേധിക്കപ്പെട്ടവർക്ക് നമ്മൾ ചെയ്യുന്ന സഹായം, അവരുടെ കണ്ണുനീരൊപ്പുന്നതിന് നമ്മൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ, അത് തനിക്ക് തന്നെ ചെയ്തതായി കർത്താവ് കാണുന്നു. എന്നിട്ട് ആ പ്രവൃത്തികൾക്കാണ് ഈ വലിയ സമ്മാനം, നിത്യസമ്മാനം കർത്താവ് അവർക്ക് നൽകുവാൻ പോകുന്നത്. ഇത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ ചുറ്റുമുള്ളവരെ സ്നേഹിക്കുവാൻ, അവരുടെ ആവശ്യങ്ങൾ അറിയുവാൻ, അവരെ കഴിവുപോലെ സഹായിക്കുവാനൊക്കെ നമ്മൾ സന്നദ്ധരാകണം. അതിനുവേണ്ടി നമ്മൾ ചെലവഴിക്കുന്ന സമയവും പണവും ഒക്കെ വിഫലമായി പോകുന്നില്ല. എല്ലാം സ്വർഗത്തിൽ ശേഖരിക്കപ്പെട്ടു വച്ചിരിക്കും. വലിയ സമ്മാനമായി അവിടുന്ന് അത് നമുക്ക് നൽകുകയും ചെയ്യും. ഇനി തുടർന്ന് അനന്തരം അവൻ തൻ ഇടതുവശത്തുള്ളവരോട് പറയും, ശപിക്കപ്പെട്ടവരെ, നിങ്ങൾ എന്നിൽ നിന്നും അകന്ന് പിശാചിനും അവൻ ദൂതന്മാർക്കും സജ്ജമാക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവിൻ. നീതിമാനോട് പറഞ്ഞത് വരുവിൻ എൻ്റെ അടുത്തേക്ക്, അനുഗ്രഹീതരായവരെ വരുവിൻ. ഇവിടെ പറയുന്നത് ശപിക്കപ്പെട്ടവരെ എന്നിൽ നിന്നും അകന്നു പോകുവിൻ. നേരെ വിപരീതമായ വാക്കുകളാണ്. ഒന്ന് സ്നേഹപൂർവ്വം അനുഗ്രഹിക്കപ്പെട്ടവരെന്ന് വിളിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. മറ്റൊന്ന് ശപിക്കപ്പെട്ടവരെ എന്ന് വിളിക്കുന്നു, ദൂരെ പോകുവാൻ, തന്നെ വിട്ടുപോകുവാൻ, അകന്നു പോകുവാൻ അവിടുന്ന് ആജ്ഞാപിക്കുന്നു. ശപിക്കപ്പെട്ടവരെ, നിങ്ങൾ എന്നിൽ നിന്നും അകന്ന് പിശാചിനും അവന്റെ ദൂതന്മാർക്കുമായി സജ്ജമാക്കിയിരിക്കുന്ന നിത്യ അഗ്നിയിലേക്ക് പോകുവിൻ. എന്നിട്ട് വിധിവാചകം ഏതാണ്ട് ഒന്ന് തന്നെയാണ്. അവിടെ നന്മയായി കണ്ട കാര്യങ്ങൾ ഇവിടെ അതിന് വിപരീതമായി പ്രവർത്തിച്ചതുകൊണ്ട് തിന്മയായി കാണുന്നു. എനിക്ക് വിശന്നു, നിങ്ങൾ ആഹാരം തന്നില്ല. എനിക്ക് ദാഹിച്ചു, എനിക്ക് നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നില്ല. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചില്ല. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല. രോഗാവസ്ഥയിലും കാരാഗ്രഹത്തിലുമായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചില്ല. അപ്പോൾ അവർ ചോദിക്കും, കർത്താവെ, ഞങ്ങൾ നിന്നെ ദാഹിക്കുന്നവനോ വിശക്കുന്നവനോ പരദേശിയോ നഗ്നനോ രോഗിയോ കാരാഗ്രഹത്തിൽ കഴിയുന്നവനോ ആയി കണ്ടതും നിനക്ക് ശുശ്രൂഷ ചെയ്യാതിരുന്നതും എപ്പോൾ? അപ്പോൾ നീതിമാന്മാർ നേരത്തോട് പറഞ്ഞ് അതേ കാര്യം തന്നെ ഇവിടെ എടുത്ത് പറയും. എൻ്റെ പ്രിയപ്പെട്ടവർക്ക്, എളിയവർക്ക് ഇത് നീ ചെയ്യാതിരുന്നപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്യാതിരുന്നത്. അപ്പോൾ അവർ അവൻ മറുപടി പറയും, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഏറ്റവും എളിയ ദാസരിൽ ഒരുവൻ നിങ്ങൾ ഇത് ചെയ്യാതിരുന്നപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്യാതിരുന്നത്.
നമ്മുടെ ജീവിതം എങ്ങനെ നമ്മൾ ചെലവഴിച്ചു എന്നതാണ് പ്രധാനം. പ്രധാനമായും നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളത്, സഹോദരന്മാരോട് നമ്മൾ കാണിച്ച അനുകമ്പയും സ്നേഹവും വാത്സല്യവും ശുശ്രൂഷയും സഹായവുമൊക്കെയാണ് കർത്താവ് തനിക്ക് തന്നെ ചെയ്തു തന്ന സേവനമായി പരിഗണിക്കുന്നത്. അതിന് ആനുപാതികമായിട്ടുള്ള അനുഗ്രഹമോ അല്ലെങ്കിൽ ശിക്ഷയോ ആണ് നൽകുവാൻ പോകുന്നത്. ഇവിടെ രണ്ടാമത്തെ ഈ കാര്യങ്ങളോട് പറയുന്നത് എന്തെല്ലാം ചെയ്തില്ല എന്നതാണ്. അപ്പോൾ ചെയ്യാതെ വിട്ടുപോയ നന്മകളാണ്, ഉപേക്ഷയാൽ വരുത്തിയിട്ടുള്ള പാപങ്ങളാണ്. നമ്മൾ കുമ്പസാരത്തിന് പ്രകാരത്തിൽ പറയുന്നുണ്ട്, വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും. ഒരുപക്ഷെ പ്രവൃത്തിയേക്കാൾ നമ്മൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പാപം ഉപേക്ഷയാൽ ചെയ്തു പോകുന്നവരാണ് നമ്മൾ. ചെയ്യേണ്ട നന്മകളും ചെയ്യാൻ കഴിയുമായിരുന്ന നന്മകളും ചെയ്യാതെ വിട്ടുപോകുമ്പോൾ അത് ഉപേക്ഷയാൽ നമ്മൾ ചെയ്യുന്ന പാപങ്ങളായിത്തീരും. അത് നമ്മുടെ നിത്യ വിധി ന്യായത്തിൽ വളരെ പ്രത്യേകമായി പരിഗണിക്കപ്പെടുന്ന ഒരു കാര്യമായി തീരുകയും ചെയ്യും. നിത്യ സൗ ഇവിടെ കൊടുക്കുന്ന ഇവിടെ കൊടുക്കുന്ന സമ്മാനം നിത്യമായതാണെന്നാണ് മറ്റു പ്രധാനപ്പെട്ട കാര്യം. അനുഗ്രഹമാണെങ്കിൽ, ദൈവരാജ്യമാണെങ്കിൽ അത് നിത്യമാണ്, എന്നേക്കും അത് സ്വന്തമാക്കാം, എന്നേക്കും വസിക്കാനുള്ളതാണ്. ശിക്ഷയാണെങ്കിൽ അതും നിത്യമാണ്. നിത്യമായ നരാഗ്നിയിലേക്ക്, കെടാത്ത തീയിലേക്ക് നീ വരിക. ഇവർ നിത്യശിക്ഷയിലേക്കും നീതിമാന്മാർ നിത്യജീവനിലേക്കും പ്രവേശിക്കും. അതാണ് നാൽപ്പത്തി ആറാമത്തെ വാക്യം. ഈ ഭാഗത്ത് നാലായി തിരിച്ചത് നാലാമത്തെ ഭാഗമായി നമ്മൾ കാണുന്നത് ഈ നാൽപ്പത്തി ആറാമത്തെ വാക്യമാണ്. അത് നമ്മൾ വളരെ കാര്യമായി ഗൗരവമായി ചിന്തിക്കേണ്ടത് നിത്യമായ വിധിയാണ്. ശിക്ഷയാണെങ്കിൽ നിത്യമായ ശിക്ഷ, രക്ഷയാണെങ്കിൽ നിത്യമായ രക്ഷ, ജീവനാണെങ്കിൽ നിത്യമായ ജീവൻ, മരണമാണെങ്കിൽ നിത്യമായ മരണം. പ്രിയപ്പെട്ടവരെ, ഈ നോയമ്പ് കാലത്ത് നമുക്ക് ചെയ്യാവുന്ന ഒരു വളരെ വലിയ കാര്യം, ഈ ശിക്ഷാവിധി മുന്നിൽ കണ്ടുകൊണ്ട്, വിധിയുടെ ദിനത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ രക്ഷിക്കപ്പെട്ടവരുടെ, അനുഗ്രഹീതരുടെ കൂടെ വലതുവശത്ത് നിൽക്കുവാൻ ഇടയാകത്തക്ക വിധം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ, നന്മ ചെയ്യുവാൻ നമുക്ക് പരിശ്രമിക്കാം. പ്രിയപ്പെട്ട അമ്മേ കർമ്മല മാതാവേ, വളരെ ഭയത്തോടും വിറയലോടും കൂടിയാണ് ആ അന്ത്യ വിധിയുടെ ദിനത്തെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുന്നത്. അമ്മ അങ്ങ് കൂടിയുള്ളപ്പോൾ അവൻ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുമെന്നും ഞങ്ങളെ ഭയാനകമായ നിത്യവിധിയിൽ നിന്ന് മോചിപ്പിക്കുകയും നിത്യ ജീവനിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ അവൻ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുകയും ചെയ്യും എന്ന് ഞങ്ങൾ ഉറപ്പായി വിശ്വസിക്കുന്നു. അതിനാൽ ഞങ്ങളെ തന്നെ അങ്ങേ തൃക്കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
വാനിൽ പാടി പാടും പോലെന്നുള്ളം വാഴ്ത്തുന്നു നിന്നെ ലോകൈകനാഥാ യേശുവേ. വേനൽ വിങ്ങും തീരം തേടും മേഘം പോലെന്നിൽ പെയ്യു നിൻ സ്നേഹദാനം മോചക.